ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓണത്തെക്കുറിച്ചുള്ള കുറിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തലക്കെട്ട് ഓണം പൊന്നോണം. കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം മലയാള മാസമായ ചിങ്ങത്തിലാണ് ആഘോഷിക്കുന്നത്. അത്തം പത്തിനാണ് തിരുവോണം. മാവേലിയും പുലികളിയും അത്തപ്പൂവും ഓണക്കോടിയും ഓണസദ്യയും ഒക്കെയാണ് ഓണത്തിന്റെ മുഖ്യ താരങ്ങൾ. പണ്ടുകാലത്ത് കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് പ്രജകളെ കാണാൻ വരുന്നത്. ഓണത്തിന്റെ പ്രധാന വിനോദങ്ങളിലൊന്നാണ് ആറന്മുള വള്ളംകളിയും തൃശൂർ പുലികളിയും. അത്തം ദിവസം മുതൽ തിരുവോണം വരെ പത്ത് ദിവസമാണ് പൂക്കളമിടുന്നത്. അത്തപ്പൂവിലെ പ്രധാന പൂവ് കാശിത്തുമ്പയാണ്. തിരുവോണത്തിന്റെ അന്ന് പത്ത് തരം പൂക്കളോടുകൂടിയ വലിയ പൂക്കളമാണ് ഇടാറ്. മാവേലിയില്ലാതെ എന്തോണമാണ്? തിരുവോണനാളിൽ മാവേലി വീടുകളിലെത്തുമെന്നാണ് ഐതിഹ്യം. അതിനായി ഓണത്തിന് മുൻപേ തന്നെ വീടുകളിൽ ഒരുക്കം തുടങ്ങാറുണ്ട്. ഓണത്തിന്റെ ഇടയിലാണോ പുട്ടുകച്ചവടം എന്ന പഴഞ്ചൊല്ല് പറയുന്നത് പോലെയാണ്. ഓണമായാൽ മലയാളികൾ മറ്റെല്ലാ പണികളും തിരക്കുകളുമൊക്കെ മാറ്റിവയ്ക്കും. ഓണം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളാണ് പ്രധാനമായും. ഓണത്തിന്റെ ഓണക്കോടിയുമുടുത്ത് കൊച്ചുകുട്ടികൾ വരുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നോ. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഓണത്തിന് മലയാളി മങ്കയെയും മലയാളി മങ്കനെയുമൊക്കെ തിരഞ്ഞെടുക്കാറുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.